സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധിച്ച നടപടിയിൽ ഉറച്ച് പത്തനംതിട്ടയിൽ നിന്നുള്ള സി പി എം നേതാവ് എ പത്മകുമാർ. അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇട്ടു, ആ പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് അദ്ദേഹം നമ്മുടെ ട്വൻറ്റി ഫോറുമായി സംസാരിക്കാൻ പറഞ്ഞത്. തൻ്റെ അൻപത്തിരണ്ട് കൊല്ലത്തെ പ്രവർത്തനത്തെക്കാൾ വലുതാണ് മന്ത്രി വീണ ജോർജിൻ്റെ ഒൻപത് വർഷത്തെ പ്രവർത്തനമെന്ന് അദ്ദേഹം പരിഹാസത്തോടെ വിമർശിച്ചു. പാർട്ടി നടപടിയെടുത്താൽ അംഗീകരിക്കാൻ തയ്യാറെന്നും അനുവദിച്ചാൽ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുമെന്നുമാണ് എ പത്മകുമാർ ട്വൻറ്റി ഫോറോട് പറഞ്ഞത്.
എൻ്റെ അൻപത്തിരണ്ട് വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യത്തേക്കാൾ വലുതാണ് അവരുടെ ഒമ്പത് വർഷക്കാലത്തെ പ്രവർത്തനം എന്നുള്ളതോ അതല്ലെങ്കിൽ അവരുടെ കഴിവിനെ ഒന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ ഞങ്ങളെപ്പോലൊക്കെയുള്ള ഈ പാർട്ടി പ്രവർത്തിച്ച് പാർട്ടി ബ്രാഞ്ച് കൂടി ലോക്കൽ കമ്മിറ്റി കൂടി പത്രവും ചേർത്തൊക്കെ നടക്കുന്ന പാവങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉപരി കമ്മിറ്റിക്കുണ്ടാവണം എന്നുള്ളതേ ഞാൻ പറഞ്ഞുള്ളൂ. എഴുപത്തഞ്ച് വയസ്സിലാണ് റിട്ടയർമെൻറ്റ്. ഞാൻ അറുപത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്തു എന്ന് ഞാൻ കരുതുകയാണ്. പന്ത്രണ്ടാം തീയതി നാളെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് നടപടി സ്വീകരിച്ചാലും അത് അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷേ പാർട്ടി എന്നുള്ളത് കളഞ്ഞേച്ചുള്ള ഒരു ഏർപ്പാടും ഞാനില്ല.
എ പത്മകുമാറിൻ്റെ വിമർശനത്തെ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം തള്ളിക്കളഞ്ഞു. പത്മകുമാറിനെ നേരിൽ കാണുമെന്നും രാജു എബ്രഹാം പറഞ്ഞു. വിശദമായി ചർച്ചയ്ക്ക് രാവിലെ കളമൊരുക്കുമെന്നുമാണ് അദ്ദേഹം നമ്മുടെ വാർത്താ സമ്മേളനത്തിൽ ഇന്ന് രാവിലെ പറഞ്ഞത്.
പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു. എന്തായാലും അത് പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത് പരിശോധിക്കും. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞത് നമുക്കറിഞ്ഞുകൂടാ. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. രാവിലെ വിശദമായി സംസാരിക്കാം എന്നാണ് പറഞ്ഞത്.
ഇന്ന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് മേൽ പുറത്താ പുറത്തായ എ എ കെ ബാലനും ഇന്ന് പ്രതികരിക്കുകയായിരുന്നു. എ പത്മകുമാർ ഇത്തരം പരിഭവങ്ങളുണ്ടെങ്കിൽ പറയേണ്ടത് പാർട്ടി വേദികളിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, അഞ്ചര ലക്ഷത്തോളം അംഗങ്ങളുള്ള ഒരു പാർട്ടിയിൽ എത്ര പേർക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ ചെന്നെത്താൻ കഴിയും എന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. ബാല കമ്മ്യൂണിസ്റ്റുകൾ എന്നൊരു പ്രയോഗവും അദ്ദേഹം ഇന്ന് നടത്തി. എ വി ജയശങ്കർ ചേരുന്നു വിവരങ്ങളുമായി. പറയൂ ജയശങ്കർ.
Good morning S K N. എന്തായാലും പത്മകുമാറുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് സി പി എം രാഷ്ട്രീയത്തിലെ വിവാദങ്ങൾ തുടരുകയാണ്. ഇന്ന് രാവിലെ രാജു അബ്രഹാം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രിയങ്കരനായ നേതാവ് എന്നാണ് പത്മകുമാറിനെ വിശേഷിപ്പിച്ചത്. അങ്ങനെയാണ് തുടങ്ങിയത്. ഏത് സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇത്തരത്തിൽ സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടുത്തുകയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നറിയില്ല. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ കൃത്യമായി പരിശോധിക്കാനാണ് പാർട്ടി തീരുമാനം. സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലോ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടി ചർച്ച ചെയ്യുമെന്ന് രാജു അബ്രഹാം അടിവരയിടുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണം ആരോപണങ്ങളെ ഒരർത്ഥത്തിൽ രാജു അബ്രഹാം തള്ളിക്കളയുകയും ചെയ്യുന്നു. അതായത് ഇത്തരത്തിൽ മന്ത്രി വീണ ജോർജിന്റെ പ്രവർത്തനം തൃപ്തികരമാണ്. പാർട്ടി ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. മന്ത്രി എന്ന തരത്തിലും അവരുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ്. പത്മകുമാർ ഏത് തരത്തിലാണ് സംഘടനാപരമായ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന മന്ത്രി ഇത്തരത്തിൽ കുറ്റപ്പെടുന്നതെന്ന കാര്യം അറിയില്ല എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ പത്മകുമാറിൻ്റെ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് പാർട്ടിക്ക് മുന്നറിവില്ല. ഇന്ന് രാവിലെ പത്മകുമാറുമായി സംസാരിച്ചിരുന്നു. നേരിട്ടൊരു കൂടിക്കാഴ്ച തന്നെ നടത്താനാണ് നിലവിൽ ആലോചിക്കുന്നത്. ഇന്ന് അതിനെ കളമൊരുങ്ങാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഈ പത്മകുമാറുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് എ കെ ബാലനും അത്തരത്തിൽ സമാനമായ രീതിയിലുള്ള പരാമർശമാണ് നടത്തിയത്. അതായത് അദ്ദേഹം ഇത് പാർട്ടി വേദികളിൽ പറയേണ്ടതായിരുന്നു, ഇങ്ങനെ പൊതുയിടത്തിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തേണ്ടതില്ല. പക്ഷേ പത്മകുമാർ കൃത്യമായി തന്റെ പരാമർശങ്ങൾ ഉറച്ചു നിൽക്കുന്നു. താൻ പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബ്രാഞ്ചിൽ പ്രവർത്തിക്കാൻ തയ്യാറാണ്. തനിക്ക് വീണ ജോർജ് നൽകിയൊരു പരിഗണന കിട്ടിയില്ല. അൻപത്തിരണ്ട് വർഷത്തെ തൻ്റെ പ്രവർത്തന പാരമ്പര്യം പരിഗണിക്കുമായിരുന്നു. ആ പരിഗണന ഇല്ലാത്തതിൽ കടുത്ത വിഷമമാണ് പത്മകുമാർ രാവിലെ നമ്മോട് പ്രകടിപ്പിച്ചത്. പാർട്ടി വിഷയം എന്തായാലും വിശദമായി ചർച്ച ചെയ്യും എസ് കെ എൻ. നാളെയോ മറ്റന്നാളോ ഒക്കെ ചേരുന്ന പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാകും. സംസ്ഥാന നേതാക്കൾ എത്തുകയാണെങ്കിൽ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും പത്മകുമാറിനെതിരെയുള്ള നടപടികൾ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പാർട്ടി ചർച്ച ചെയ്യുക. ഒപ്പം തന്നെ അദ്ദേഹം സംസ്ഥാനത്തെ നേതാവല്ല, ജില്ലയിലെ നേതാവാണ്. അതുകൊണ്ട് തന്നെ ജില്ലയിലായിരിക്കും ഇത് സംബന്ധിച്ച അച്ചടക്ക നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. നിലവിൽ സംസ്ഥാന നേതൃത്വത്തിന് മുഖ്യമന്ത്രിക്കൊപ്പം ഉള്ള ചില നേതാക്കൾക്കൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത അതൃപ്തിയുണ്ട്. അവർ ഈ അതൃപ്തി ജില്ലാ നേതാക്കളെ ഉൾപ്പെടെ അറിയിച്ചു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം നവമാധ്യമങ്ങളിലൂടെയും ഒപ്പം തന്നെ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റുകളിലും രൂക്ഷമായ വിമർശനം മാധ്യമങ്ങൾ ഉന്നയിച്ചു, പാർട്ടിക്കെതിരെ ഉന്നയിച്ചു. ഒപ്പം തന്നെ ഇന്ന് രാവിലെയും സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തി. അതെല്ലാം തന്നെ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമാണ്. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ വിശദമായ പരിശോധന ഉണ്ടാവും. പത്മകുമാറിനെ തള്ളുമ്പോഴും പാർട്ടി വീണ ജോർജിനെ ചേർത്ത് പിടിക്കുന്നു എന്ന കാര്യമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രാവിലെ രാജു അബ്രഹാം മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ ഉൾപ്പെടെ വീണ ജോർജിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമാണെന്ന പരാമർശമുണ്ടായിരുന്നു. എന്തായാലും ഇനി പത്മകുമാർ വിഷയത്തിൽ എന്ത് എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പന്ത് പാർട്ടി കോർട്ടിലാണ്. ഇന്ന് രാജു അബ്രഹാം പത്മകുമാറുമായി നേരിട്ട് പത്തനംതിട്ടയിൽ കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയിൽ മഞ്ഞുരുകുമോ എന്ന് കണ്ടറിയാം.
Okay okay thank you.
S K.
A V ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.